കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവമാണ് ഇന്നാണ് നടപടികൾ ആരംഭിച്ചത്. സംഭവം എന്താണെന്ന് വെച്ചാൽ UDFൻ്റെ യാത്രയ്ക്ക് ഒരു ജാഥ നടക്കുന്നുണ്ട്. ആ യാത്രയ്ക്ക് അഭിവാദ്യം അർപ്പിക്കാനായിട്ട് LP സ്കൂളിലെ വിദ്യാർത്ഥികളെ നട്ടുച്ച സമയത്ത് റോഡരികിൽ നിരത്തി നിർത്തിയതാണ് ഇപ്പോൾ പ്രശ്നമായിരിക്കുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടിക്ക് അഭിവാദ്യം അർപ്പിക്കാനായിട്ടാണ് ഒരു LP സ്കൂളിലെ വിദ്യാർത്ഥികളെയും അധ്യാപകരും കൂടെ കൂടി ഒരു നിലത്തിൽ റോഡിൽ ഇറങ്ങി നിന്നത്. വടകര നിയോജക മണ്ഡലത്തിലെ ചീക്കോന്ന് MLP സ്കൂളിലെ വിദ്യാർത്ഥികളെയാണ് ഇത്തരത്തിൽ പൊരുവെയിലത്ത് നിർത്തി അഭ്യാസം നടത്തിയത്. ഈ അധ്യാപകർക്കെതിരെയും അവരുടെ അധികൃതർക്കെതിരെയും എല്ലാം മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും അടക്കം SFIയുടെ നേതൃത്വത്തിൽ പരാതി നൽകിക്കഴിഞ്ഞു. പരാതിയും വസ്തുക്കളും അവിടെ നിൽക്കട്ടെ, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടിക്ക് എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു വിദ്യാർത്ഥികളെ, കുരുന്നുകളെ പൊരുവെയിലിൽ ഇറക്കി നിർത്തിയത്? ഇതിന് ശക്തമായ നിരോധനം അല്ലെങ്കിൽ നിയന്ത്രണം അതല്ലെങ്കിൽ കർശനമായ മാർഗനിർദ്ദേശങ്ങൾ ഉള്ള ഒരു സംസ്ഥാനമാണ് KERALAM. കേരളത്തിലെ വിദ്യാർത്ഥികളെ പൊതുനിരത്തിൽ നിരത്തുന്നതിന് കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട്. എന്തെല്ലാം കാര്യങ്ങൾക്ക് പൊതുസ്ഥലങ്ങളിലേക്ക് എത്തിക്കാം, ഏതൊക്കെ സമയത്ത് അത് എത്തിക്കണം, എപ്പോൾ തിരിച്ചു കൊണ്ടുപോകണം തുടങ്ങിയ വിവിധ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി മാനദണ്ഡങ്ങളുണ്ട്. ഈ മാനദണ്ഡങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഈ വടകര ചീക്കോന്ന് MMLP സ്കൂളിലെ അധ്യാപകർ ഇത്തരത്തിലുള്ള ഒരു പരിപാടി ഒപ്പിച്ചിരിക്കുന്നത്. അവിടുത്തെ ഷാഫി പറമ്പിലുമായി ബന്ധപ്പെട്ട ഒരു മണ്ഡലം, വടകര നിയോജകമണ്ഡലം UDFൻ്റെ പരിപാടിയായിരുന്നു. ഈ പരിപാടിയിലെ അഭ്യാദ്യം അർപ്പിക്കാനായിട്ടാണ് ഈ വിദ്യാർത്ഥികളെ തെരുവിലേക്ക് ഇറക്കിയത്. ഉച്ച സമയത്ത്, നട്ടുച്ച സമയത്ത് LP സ്കൂളിലെ കുരുന്നുകളെയാണ് ഇത്തരത്തിൽ ഇറക്കി നിർത്തിയത്. ഒന്നാലോചിക്കൂ, ഒരു LP സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞിന് എന്തോ ഒരു മാനസിക നിലവാരം അല്ലെങ്കിൽ മാനസികമായ വളർച്ചയുണ്ട് എന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയും. കാരണം അത്തരം കുട്ടികളുടെ രാഷ്ട്രീയ ബോധം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. യാതൊരു ഇതും അറിയാത്ത നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളെ പിടിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള തോന്നിവാസം നടത്തിയത്. ഇതിനെ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോഴോ അതല്ലെങ്കിൽ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുമ്പോഴോ ശിശുദിനം ആഘോഷിക്കുമ്പോഴോ ഇത്തരം കാര്യങ്ങളിലെല്ലാം വിദ്യാർത്ഥികളെ പൊതുനിരത്തുകളിലേക്ക് എത്തിക്കുന്നതിന് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ അധികൃതരും കാലങ്ങളായി നൽകിയിട്ടുണ്ട്. അതിലൊരു രാഷ്ട്രീയ പക്ഷഭേദത്തോടു കൂടിയുള്ള തീരുമാനങ്ങളോ നടപടിക്രമങ്ങളോ അല്ല ഒരിക്കലും. അത് കൃത്യമായിട്ട് നടപ്പിലാകേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള തിരിച്ചറിവുകളെക്കുറിച്ചുള്ള ചില വിവരങ്ങളാണ് അവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ അധ്യാപകർ കാണിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ തികച്ചും രാഷ്ട്രീയ അന്ധത ബാധിച്ചുകൊണ്ട് കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള ഒരു നീക്കം നടത്തുകയായിരുന്നു ചെയ്തിരുന്നത്. ഇതിനെയൊന്നും ആരും ചോദ്യം ചെയ്യാനില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. UDF നേതാക്കന്മാർക്ക് എന്ത് ആകാമെന്നോ അല്ലെങ്കിൽ UDFനെ അനുകൂലിക്കുന്ന സംഘടനാ അധ്യാപകർക്ക് എന്തും ആകാമെന്നോ എന്ന നിലപാടുകൾ ഒരിക്കലും അംഗീകരിക്കാനില്ല. ഇവരുടെ POLITICS ഒക്കെ സ്കൂൾ പറമ്പിൻ്റെ പുറത്ത് വെച്ചിട്ട് ആ അതിർത്തിയിൽ വെച്ചിട്ട് വേണം സ്കൂളിലേക്ക് വരാനായിട്ട്. അവർക്കിഷ്ടമുള്ള രാഷ്ട്രീയത്തിൽ ജീവിക്കാം, പ്രവർത്തിക്കാം, പ്രവർത്തിച്ച് ഭാരവാഹികളാകാം, ഇതിനൊന്നും ആരും എതിരല്ല. പക്ഷേ ഇതെല്ലാം ഈ കുരുന്നുകളുടെ തലയിലേക്ക് എന്തിനാണ് എടുത്തു വയ്ക്കുന്നത് എന്നുള്ള ഒരു ബോധ്യം അല്ലെങ്കിൽ ഓർമ്മ അല്ലെങ്കിൽ ചിന്ത ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ ലംഘിക്കുന്ന ഇത്തരക്കാർക്കെതിരെ, ഈ രാഷ്ട്രീയ അന്ധത ബാധിച്ചവർക്കെതിരെ നിയമപരമായ നഗ്നമായ കൃത്യമായ നിയമലംഘനത്തിന് കൃത്യമായ നടപടികളാണ് അവിടെ ഉണ്ടാകേണ്ടത്. അതിനകത്ത് വിദ്യാഭ്യാസ മന്ത്രിയും മുഖ്യമന്ത്രിയും ഒന്നും യാതൊരുവിധ പക്ഷപാതിത്വം ഇല്ലാതെ ഇടപെടുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. കാരണം ഇത്തരത്തിൽ കുഞ്ഞുങ്ങളെ പൊരിവെയിലത്ത് നിർത്തുക എന്ന് പറഞ്ഞാൽ തീരെ അംഗീകരിക്കാൻ കഴിയില്ല. അതിലുപരി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടിക്ക് എത്തിക്കുക എന്ന് പറഞ്ഞാൽ അതിനെയും അംഗീകരിക്കാൻ കഴിയില്ല. സ്വാതന്ത്ര്യദിനത്തിലൊക്കെ രാവിലെ നടക്കുന്ന ചെറിയ ഘോഷയാത്രകൾ, ശിശുദിനത്തിന് നടക്കുന്ന വെയിലുറയ്ക്കുന്നതിന് മുമ്പ് നടക്കുന്ന ചില ഘോഷയാത്രകൾ, അതൊരു ചുരുങ്ങിയ ദൂരം, അല്ലെങ്കിൽ റിപ്പബ്ലിക് ദിനത്തിന് നടക്കുന്ന ചെറിയ പരിപാടി, ഇതിലൊക്കെ അല്ലെങ്കിൽ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന ചെറിയ പരിപാടികളിലേക്കാണ് ഇത്തരത്തിലൊക്കെ ആളുകളെ എത്തിക്കാൻ സാധിക്കുക. ഇതൊന്നുമല്ല ഇവിടെ നടന്നിരിക്കുന്നത്. ഇവിടെ നടന്നിരിക്കുന്നത് കൃത്യമായിട്ടുള്ള നിയമലംഘനം തന്നെയാണ് നടന്നിരിക്കുന്നത്. ഇതൊരു പൊളിറ്റിക്കൽ പരിപാടിക്ക് നട്ടുച്ച സമയത്ത് ഷാഫിക്ക് എന്തോ ആകാമെന്നോ അവിടെ MP ആയതോടുകൂടി അതിൻ്റെ പൂർണ്ണമായ പ്രധാനമന്ത്രി, ആ മണ്ഡലത്തിൻ്റെ പ്രധാനമന്ത്രി ഞാനാണെന്ന് ഞാൻ തീരുമാനമെടുക്കുന്നു എന്നുള്ള നിലപാട് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. കാരണം വെച്ചാൽ അത് ആര് ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്. കാരണം ഇതിപ്പോൾ LDFകാർ ചെയ്താലും BJPക്കാർ ചെയ്താലും ഇനി സംഘടനകളില്ലാത്തവർ ചെയ്താലും ഇത് തെറ്റ് തെറ്റ് തന്നെയാണ്. കാരണം നട്ടുച്ചയ്ക്ക് കൊണ്ടുവന്ന് ഇത്തരത്തിലുള്ള ഒരു തോന്നിവാസം കാണിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അതിനകത്ത് കൃത്യമായ നടപടികൾ ഉണ്ടാകണം എന്ന് തന്നെയാണ് നമ്മൾക്ക് മുന്നോട്ട് വയ്ക്കാനുള്ളത്.